ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരമ്മയ്ക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഏറ്റവും വലിയൊരു വേദന, അതായത് ആ അമ്മയുടെ കൺമുന്നിലൂടെ തന്റെ ഭർത്താവ് അവരുടെ മകളെ തന്നെ വലിച്ചിഴച്ചു കൊണ്ട് പോകുന്ന ഒരവസ്ഥ. നിന്നെ കിട്ടിയില്ലെങ്കിൽ ഇന്ന് രാത്രി നിന്റെ മകളെ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവളെ വലിച്ചിഴച്ച് മുറിക്കുള്ളിലേക്ക് കയറ്റുന്നത് കാണേണ്ടി വരുന്ന ഒരമ്മയുടെ നിസ്സഹായ അവസ്ഥ. അതിലപ്പുറത്തേക്ക് കാതിൽ വന്നലയ്ക്കുന്ന മകളുടെ കരച്ചിൽ, എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്ന ആ ഒരു കരച്ചിൽ, ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ തരിച്ചു നിന്ന് പോകുന്ന ഒരവസ്ഥ. അവസാനം സഹികെട്ട് മകന്റെ ക്രിക്കറ്റ് ബാറ്റ് കയ്യിൽ കിട്ടുകയും അതെടുത്ത് ജനാല അടിച്ച് പൊട്ടിച്ചതിന് ശേഷം അതിൽ കൂടി അകത്ത് കടന്ന് നോക്കുന്ന സമയത്ത് മകളുടെ വസ്ത്രങ്ങൾ അഴിക്കുന്ന ഭർത്താവിനെ കാണുന്ന സമയത്ത് ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് എങ്ങനെയൊക്കെ അയാളെ തല്ലാമോ അത്രയും ക്രൂരമായിട്ട്, അല്ലെങ്കിൽ അത്രയും പൈശാചികമായിട്ടെന്ന് തന്നെ പറയണം, തന്റെ കലി അടങ്ങുന്നത് വരെ തല്ലി തല്ലി കൊന്ന ഒരമ്മ. ഉഷാറാണി എന്നാണ് ആ അമ്മയുടെ പേരെന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സിൽ അവരുടെ കല്യാണം നടക്കുന്നു. അതിനുശേഷം ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിച്ച കൊടിയ പീഡനങ്ങൾ, നിരന്തരമായിട്ട് അവർക്ക് മാനസികവും ശാരീരികവുമായിട്ട് ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളെ കൂടാതെ സ്വന്തം വീട്ടിൽ നിന്ന് അയാൾക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടി പണം കൊടുക്കേണ്ടി വരുന്ന വല്ലാത്ത അവസ്ഥ. പലതവണയായിട്ട് ബിസിനസ് ചെയ്യാൻ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ പണങ്ങൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് നോക്കാതെ പലതരത്തിലുള്ള വൃത്തികെട്ട ബന്ധങ്ങളിലേക്ക് പോകുന്നു, മദ്യപാനിയായി തീരുന്നു. ഇങ്ങനെ ഈ ഒരു കാര്യം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇതിനിടയിൽ ഉഷാറാണിയുടെ സഹോദരൻ, എം ഫിൽ പാസ്സായിട്ടുള്ള സഹോദരനെ ഭർത്താവിന്റെ സഹോദരിക്ക്, ഒരിക്കലും സ്കൂളിൽ പോലും പോകാത്തതെന്ന് പറയാൻ പറ്റും, വിദ്യാഭ്യാസം നേടാത്ത സഹോദരിക്ക് വേണ്ടി കല്യാണം ആലോചിക്കുന്ന സമയത്ത് ആ വീട്ടുകാരത് നിരസിക്കുന്നു. സ്വാഭാവികമായിട്ടും പക മൊത്തം ഉഷാറാണിയിൽ ആ വീട്ടുകാർ തീർക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. പക്ഷേ തന്റെ നാല് മക്കൾക്ക് വേണ്ടി എല്ലാം സഹിച്ച് അവർക്ക് അവിടെ നിൽക്കേണ്ടി വരുന്നു. ഇതിന് ശേഷം സംഭവിക്കുന്നത്, പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മൂത്ത മകളുടെ കല്യാണം ഒരു ഇറച്ചിവെട്ടുകാരനുമായിട്ട് അയാൾ ഉറപ്പിക്കുന്ന സമയത്ത് ആ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ വരുന്നു. ലാസ്റ്റ് ആ അമ്മ ചെയ്യുന്ന കാര്യം, സ്കൂളിൽ പ്രധാനാധ്യാപികയുടെ സഹായം തേടിക്കൊണ്ട് ആ കുഞ്ഞിനെ സ്കൂളിൽ നിർത്തി അവിടെ ബാക്കി സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ വൈരാഗ്യം ഇരട്ടിക്കുന്നു. ഇതിനെ തുടർന്ന് പലതരത്തിലുള്ള വഴക്കുകൾ ഉണ്ടാവുന്നു. ഒടുവിൽ ആ വീട്ടുകാർ ഉഷാറാണിയുടെ രണ്ട് കാലും തല്ലി ഒടിക്കുകയാണ് ചെയ്യുന്നത്. രക്തത്തിൽ കുളിച്ചു കിടന്ന ഉഷയെ ബാക്കിയുള്ള കുറേയധികം ആൾക്കാർ ആരൊക്കെയോ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അവിടുത്തെ സർക്കാർ ഈ ഒരു കാര്യങ്ങൾ അറിയുന്ന സമയത്ത് മധുരയിലെ ഹോസ്പിറ്റലിൽ ക്യാഷ്യറായിട്ട് ഇവർക്ക് ജോലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ ഒരു ജോലിയിൽ നിന്നുകൊണ്ട് ഇവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. അവരുടെ ആ ജോലിയിലുള്ള മികവ് കണ്ടിട്ട് പിന്നീട് അവിടുത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിനായിട്ട് അവരെ നിയമിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ കാലിൻ്റേതായിട്ടുള്ള ഫിസിയോതെറാപ്പിയും ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഒരു പൈസ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇവർ ഡിവോഴ്സിന് ആവശ്യപ്പെടുകയും തൻ്റെ കല്യാണ സമയത്ത് കൊടുത്ത സ്ത്രീധനം, പിന്നീട് വാങ്ങിയെടുത്ത പണം, ഇതെല്ലാം തിരികെ ചോദിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും ആ വീട്ടുകാർ പിന്നീട് പറഞ്ഞ് പരത്താൻ തുടങ്ങിയത് ഉഷ എന്ന് പറയുന്ന സ്ത്രീ സ്വഭാവ ദൂഷ്യമുള്ള സ്ത്രീയാണെന്നും ബിസിനസ് മൊത്തം തകർത്തത് അവരാണെന്ന തരത്തിലേക്ക് പറന്ന് പറഞ്ഞ് പരത്താൻ ശ്രമിച്ചു. പിന്നീട് ഇതിനിടയിൽ വെച്ചിട്ട് ഇവരുടെ നില മെച്ചപ്പെടാൻ തുടങ്ങി, കാല് നേരെയാവാൻ തുടങ്ങി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതിനോടൊപ്പം തന്നെ ഉഷാറാണി അന്ന് മുടങ്ങിപ്പോയ പഠിത്തം ബിരുദത്തിലേക്ക് ചേരുക, അത് അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ വെച്ചിട്ടാണ് ഭർത്താവിന് വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു, അയാളുടെ കണ്ടീഷൻ മോശമാവുന്നു, ദേഹത്ത് വ്രണം പോലുള്ള കാര്യങ്ങൾ വരുന്നു, വഴിവിട്ട ബന്ധങ്ങൾ അയാളെ എയ്ഡ്സ് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ടുള്ള എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന ഭർത്താവ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനെന്നുള്ളൊരു ഒരു കാഴ്ചപ്പാട് അത് ചിലർക്ക് ഉള്ളിലിങ്ങനെ ഉറങ്ങിക്കിടക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ പിന്നീട് വന്ന് യാചിക്കുന്ന സമയത്ത് അപ്പോഴും മനസ്സിൽ പക വെച്ചിട്ട് മാത്രമാണ് ഈ യാചന നടത്തുന്നത്, എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് കടന്നു കയറാൻ വേണ്ടിയിട്ട്. ഈ ഡിവോഴ്സ് ഇതിനിടയിൽ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളുടെ അച്ഛനാണല്ലോ, അപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞ വാക്കിൻ്റെ പേരിൽ ആ അമ്മ വീണ്ടും അയാൾക്ക് അവിടെ താമസിക്കാൻ ഇട നൽകുന്നു. പക്ഷേ ഭാര്യ എന്നൊരു സ്ഥാനം ഒരിക്കലും നൽകില്ല എന്ന് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞുങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അയാൾ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നത്. അവസാനം ആ കാര്യങ്ങൾ സഹികെടുന്ന സമയത്ത് കുഞ്ഞുങ്ങളോട് തന്നെ അവർ പറയുന്ന സമയത്ത് ഇറക്കി വിടാൻ ആ കുഞ്ഞുങ്ങൾ കയറ്റിവരാരോ അവർ തന്നെ പറയുന്നു. ഇതിനെ തുടർന്ന് അയാളെ അവിടുന്ന് ഇറക്കി വിടുന്നു. വീണ്ടും ഇയാൾക്ക് വൈരാഗ്യം അധികരിച്ചതിനെ തുടർന്നാണ് പിന്നീട് ഇയാൾ അവിടേക്ക് വന്നു കയറുന്നതെന്ന് പറയുന്നത്. സ്വബോധമില്ലാതെ ആയിരിക്കാം മേ ബി അവിടെ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ആ വന്ന സമയത്താണ് ഈ പറയുന്ന ഭാര്യയായിട്ടുള്ള ഉഷയെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. അവരതിൽ നിന്ന് കുതിരി ഓടിയൊക്കെ ചെയ്യുന്ന സമയത്ത് അയാളെ മുന്നിലേക്ക് കിട്ടുന്നത് ഇതിനെ തടസ്സം നിൽക്കാൻ വന്ന മകളെ, മൂത്ത മകളെയാണ് കിട്ടുന്നതെന്ന് പറയുന്നത്. ആ സമയത്ത് അയാൾ പറയുന്ന കാര്യങ്ങളാണ്, നിന്നെ ഇന്ന് എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിൻ്റെ മകളെ ആയാലും ഇന്ന് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് തൻ്റെ മുന്നിലൂടെ വലിച്ചിഴച്ച് ഈ പറയുന്ന റൂമിലേക്ക് കയറ്റുന്നു. ആ സമയത്ത് ആ അമ്മ ചെയ്യുന്ന കാര്യം ഇങ്ങനെ അദ്ദേഹത്തിനെ അയാളെ കൊന്നതിന് ശേഷം അമ്മ നിയമത്തിന് കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം കോടതി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരാൾ കൊല്ലാൻ വരുന്ന സമയത്ത് സ്വയംരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ മാനഭംഗത്തിന് ഇരയാക്കപ്പെടുമെന്ന് തോന്നുന്ന സമയത്ത് അപ്പോഴും മറ്റൊരാളെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കിട്ടാവുന്ന എല്ലാ നിയമത്തിൻ്റെ പരിരക്ഷയും വെച്ചുകൊണ്ട് ആ അമ്മയെ കോടതി വെറുതെ വിടുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. പിന്നീട് ആ അമ്മയുടെ ജീവിതം എന്ന് പറയുന്നത് ബിരുദാനന്തര ബിരുദം എടുത്തു, പിന്നീട് ബാങ്കിൽ പരീക്ഷ എഴുതി അങ്ങനെ ബാങ്കിൽ ജീവനക്കാരിയായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ ഒരു കാര്യം കണ്ട സമയത്ത് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള അമ്മമാരെ കാണാൻ അല്ലെങ്കിൽ ഇത്രയും ശക്തമായിട്ട് നിൽക്കാൻ ഒരമ്മയ്ക്ക് കഴിയുമെന്ന് ചിലരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും ഒരു കരുത്തുണ്ടാവും. അതിലപ്പുറത്തേക്ക് കൊലപാതകം എന്നൊരു കാര്യത്തിനെ ന്യായീകരിക്കാനൊന്നും ശ്രമിക്കുന്നില്ല. പക്ഷെ ചില കൊലപാതകങ്ങൾ എന്ന് പറയുന്നത് അത് കാണുന്ന സമയത്ത് നമുക്ക് സന്തോഷം ഉണ്ടാവാറുണ്ട്. അവൻ അത് തന്നെ കിട്ടണം അല്ലെങ്കിൽ അവൾക്ക് അത് തന്നെ കിട്ടണം എന്ന് തോന്നിപ്പോകുന്ന ചില മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ മാനുഷികമായിട്ടുള്ള പരിഗണന കൊടുക്കുന്ന ചില സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങളിൽ കോടതി പോലും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് പറയുന്നത് കൊണ്ട് ലക്ഷ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് മുന്നേറാൻ ശ്രമിക്കുന്ന, ഭർത്താവില്ലാതെ അല്ലെങ്കിൽ ഇട്ടിട്ട് പോയ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളുണ്ടായിരിക്കാം. ഒരുപാട് സഹനത്തിലൂടെ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ. അപ്പം അവർക്ക് ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത്, ഇതുപോലെ സ്ത്രീകളൊക്കെ ഉണ്ട് എന്ന് കാണുന്ന സമയത്ത് മുന്നോട്ട് പോകാൻ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഒരു ആവേശം ഉണ്ടായി കഴിഞ്ഞാൽ അത് അത്രയും നല്ലൊരു കാര്യമാണ്. കാരണം ഇങ്ങനെയും സ്ത്രീകളുണ്ടായിരുന്നു. അതിലപ്പുറത്തേക്ക് ഇത് കേൾക്കുന്ന ഓരോ ആണിനും ഇങ്ങനെയും ക്രൂരമായിട്ട് സ്വന്തം മകളെ പോലും എന്താ പറയുന്നത് വൃത്തികെട്ട രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് അച്ഛന്മാരുടെ കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ആവരുതെന്ന് തോന്നാൻ തോന്നിക്കഴിഞ്ഞാൽ അത് അത്രയും നല്ലൊരു കാര്യമാണ്. അച്ഛന്മാരെ എങ്ങനെ ആവണം, എന്താകണം, മക്കൾക്ക് പ്രത്യേകിച്ച് പെൺമക്കൾക്ക് അച്ഛനെന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു സുഹൃത്തായി മാറേണ്ടതാണ്. അമ്മമാരോട് തോന്നുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം എപ്പോഴും ഈ പറയുന്ന പെൺമക്കൾക്ക് അച്ഛനോടും ആൺമക്കൾക്ക് അമ്മയോടുമാണ് തോന്നുന്നതെന്ന് പറയുന്നത്. അതിനെയും ഈ പറയുന്ന സെക്ഷുവാലിറ്റിയായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ പറയുന്ന, ജെൻഡറുമായി കണക്ട് ചെയ്ത് പറയുന്ന ആൾക്കാരും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു പക്ഷേ സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള ആ രീതിക്ക് പറയുന്നതായിരിക്കും, മേ ബി അതായിരിക്കാം. പക്ഷേ എന്തായാലും ആ ഒരു സ്നേഹവാത്സല്യം അത്തരത്തിലാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്താണ് ഈ നാട്ടിൽ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കാണുന്നത് അച്ഛന്മാർ ഈ ഒരു കാര്യത്തിൽ കേട്ടതുപോലെ തന്നെ മക്കളെ ദുരുപയോഗം ചെയ്ത് ഗർഭിണികളാക്കുന്ന, കഴിഞ്ഞ ദിവസവും കേട്ടിട്ടുണ്ടായിരുന്നു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് രണ്ട് മാസം ഗർഭിണി അച്ഛനിൽ നിന്നായിട്ടുള്ളൊരു വാർത്ത. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലെയുള്ള അച്ഛന്മാർക്ക് കിട്ടേണ്ട അവസാനം ഇത് തന്നെയാണ്. പക്ഷേ പറഞ്ഞതുപോലെ ഒരു കൊലപാതകം ഈ പറയുന്ന ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. കാരണം മകളുടെ മാനം രക്ഷിക്കാൻ വേണ്ടി ഒരമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കടമ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.